ഇങ്ങനെയിരിക്കെ പട്ടായ്ക്കരില്ലാത്തതുകൊണ്ടും പള്ളികളിൽ പൂജയില്ലായ്മ കൊണ്ടും പ്രധാനമായി നസ്രാണികൾ മുടിയേറ്റും കരിമണിയും കാണാൻ പോകയാൽ ചങ്ങാത്തം പ്രധാനമായി. ഇവിടെ കണ്ടനാട് ഗ്രന്ഥവരി വിവരിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവർക്ക് പ്രധാനമായും വൈദികരും പള്ളിയിലെ ആരാധനാക്രമങ്ങളും ഇല്ലാതെ പോയതിനാൽ അന്നത്തെ പ്രമുഖ മതമായ ഹൈന്ദവ മതത്തിന്റെ സ്വാധീനം കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ വീണ്ടും കൂടാൻ തുടങ്ങി എന്നാണിത്.
ഈ കഴിഞ്ഞ ഒരു വീഡിയോയിൽ എറണാകുളത്തെ മാണിഗ്രാമ സഭ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കുന്നതിലുപരി അത് തെറ്റാണെന്ന് സ്ഥാപിക്കാനാണ് പലരും ശ്രമിച്ചത്. അങ്ങനെയുള്ളവർ ഈ ചാനലിലെ തന്നെ തെക്കൻ ദേശത്തെ മാണിഗ്രാമക്കാരുടെ ഉദയം മുതൽ അസ്തമയം വരെയുള്ള ചരിത്രം പല സീരീസായി നൽകിയിട്ടുണ്ട്. അത് ദയവായി കാണാൻ ശ്രമിക്കുക. AD 1000-ത്തോടനുബന്ധിച്ച് ഇന്നത്തെ കേരളം ഒരു ചേര സാമ്രാജ്യമായിരുന്ന കാലത്ത് രാജാവ് തന്നെ ചേരമാന ലോകത്തിന് വലിയ കച്ചവടക്കാരനായി ഉയർത്തിയ ഇന്നത്തെ ഇരിഞ്ഞാലക്കുടയിലുള്ള താഴേക്കാട് ഗ്രാമത്തിൽ കുടിയേറിയ മാണിഗ്രാമ സഭക്കാരനായ ഇരവിക്കൊർത്താന്റെ പിൻഗാമികൾ ഇന്ന് സീറോ മലബാർ സഭയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ആർക്ക് നിഷേധിക്കാൻ സാധിക്കും? ഒരു പക്ഷേ ഇവരെ ക്രൈസ്തവവൽക്കരിച്ചത് AD 1400-നോടനുബന്ധിച്ച് കേരളത്തിലെത്തിയ നെസ്തോറിയൻ കൽദായ ബിഷപ്പുമാരും പിന്നാലെ വന്ന പോർച്ചുഗീസ് മിഷണറിമാരുമാണെന്നുള്ള സംശയം കൂടി കൂട്ടി വായിച്ചാൽ 1000 വർഷം പഴക്കമുള്ള ഈ ദേവാലയം എങ്ങനെ സെന്റ് സെബാസ്റ്റ്യന്റെ നാമത്തിലായി എന്നതിനുള്ളൊരു ഉത്തരവും കിട്ടും. പക്ഷെ നമ്മുടെ ചരിത്ര നിർമ്മിതി ഇങ്ങനെയാണ് പോകുന്നത്. മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രസ്ഥാനത്താണ് താഴേക്കാട് തീർത്ഥാടന കേന്ദ്രം. 10 ക്ഷേത്രങ്ങൾക്ക് നടുവിലാണ് മുത്തപ്പന്റെ പള്ളി. തൊട്ടടുത്തുള്ള ശിവക്ഷേത്രം മതമൈത്രിയുടെ ഉദാത്ത പ്രതീകമായി നിലകൊള്ളുന്നു. കച്ചവടക്കാരായ നസ്രാണികൾ താമസിച്ചിരുന്ന മാണിഗ്രാമം അന്നത്തെ കാലത്ത് പ്രസിദ്ധമായിരുന്നു. താഴേക്കാടൻ എന്ന വാണിജ്യപ്രമാണിയായിരുന്നു നസ്രാണികളുടെ നേതാവ്. അദ്ദേഹത്തിന് രാജാവ് കൊടുത്ത സ്ഥാനപ്പേരാണ് ഇരവിക്കൊർത്താൻ. അദ്ദേഹത്തിന്റെ വീടാണ് പിന്നെ പള്ളിയായതുപോലെ. രാജസിംഹ ചേര പെരുമാൾ രണ്ടാമൻ അദ്ദേഹത്തിന് നൽകിയ വട്ടെഴുത്തിലുള്ള ശാസനമാണ് താഴേക്കാട് പള്ളി ശാസനം. ഇതാണ് സഭയുടെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക ചരിത്രം. പക്ഷേ ഇവിടെ സഭ പറയാത്ത കുറച്ച് ചരിത്രങ്ങൾ കൂടി ബാക്കിയുണ്ട്. അതിപ്രകാരമാണ്. ചരിത്രം നിർമ്മിക്കുവാൻ യാതൊരു കഴിവുമില്ലാത്തവരാണ് കേരളത്തിലെ ക്രൈസ്തവർ. അതുകൊണ്ട് തന്നെ അവരുടെ കഥകൾ നമ്പൂതിരി ബ്രാഹ്മണ കഥകൾ പോലെ ചീട്ടുകൊട്ടാരം പോലെ വീഴാറുമുണ്ട്. ഇവിടെ ഔദ്യോഗികമായി പറയുന്ന ചരിത്രം കൂടാതെ താഴേക്കാടിന് വീണ്ടും പ്രത്യേകതകളുണ്ട്. അതിലൊന്നാണ് പള്ളിയും ശിവക്ഷേത്രവും അടുത്തടുത്ത പറമ്പുകളിലാണെന്നുള്ളത്. കൂടാതെ അവിടുത്തെ അമ്പലങ്ങളിൽ പറയ പുലയ സമുദായങ്ങൾ നടത്തുന്ന കോൽക്കളിയും കുതിരകളിയും പള്ളിയുടെ മുന്നിലും നടത്താറുണ്ട്. എല്ലാത്തിലുമുപരി ഭൂതോച്ചാടനം നടന്നിരുന്ന തൃശൂർ രൂപതയിലെ 2 പള്ളികളിൽ ഒന്നായിരുന്നു ഇത്. ഇതുകൂടാതെ നടന്നിരുന്നത് ഒല്ലൂർ പള്ളിയിലാണ്. ഇവിടെയും തീർന്നിട്ടില്ല.
ഇനിയും മാണിഗ്രാമ സഭയുടെ ഇന്നത്തെ എറണാകുളം തൃശ്ശൂർ ഭാഗത്തുള്ള ചരിത്രം അറിയേണ്ടവർ തീർച്ചയായും മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമാണ് ഇരവിക്കൊർത്താൻ എന്ന വ്യക്തിയുടെ ചരിത്രം. ഇന്നത്തെ കേരളത്തിലെ നസ്രാണികൾ അവർക്ക് AD 1000-നനുബന്ധിച്ച് രാജാവിൽ നിന്നും കിട്ടി എന്നവകാശപ്പെടുന്ന ഇരവിക്കൊർത്താൻ ചേർപ്പാടുകളും താഴേക്കാട് ശാസനവും യഥാർത്ഥത്തിൽ ലഭിച്ചിരിക്കുന്നത് മാണിഗ്രാമത്തിന്റെ തലവനായ ഇരവിക്കൊർത്താനാണ്. ഈ ഇരവിക്കൊർത്താൻ രണ്ട് പ്രസിദ്ധമായ ശാസനങ്ങളിൽ പരാമർശിക്കപ്പെടുന്നു. ഒന്ന് ഇരവിക്കൊർത്താൻ ശാസനവും രണ്ടാമത് താഴേക്കാട് ശാസനവും. ഇതിലാദ്യത്തേത് ഇരവിക്കൊർത്താൻ എന്ന വ്യാപാരിക്ക് നേരിട്ട് ലഭിച്ചതാണെങ്കിൽ രണ്ടാമത്തേത് കൊർത്താന്റെയും ചാത്തൻ പടുകന്റെയും നേതൃത്വത്തിൽ ഇന്നത്തെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ഭാഗത്തുള്ള താഴേക്കാട് ഗ്രാമത്തിൽ കുടിയേറിയപ്പെട്ട കച്ചവടക്കാർക്കാണ് ലഭിച്ചിരിക്കുന്നത്.
ഇപ്രകാരമായിരിക്കുമ്പോൾ ഈ ശാസനങ്ങൾ ലഭിച്ചത് നസ്രാണികൾക്കാണെന്നുള്ള അവകാശവാദം ശുദ്ധ അസംബന്ധവും ചരിത്രത്തോടുള്ള നീതികേടുമാണ്. നസ്രാണികൾക്ക് ഈ ശാസനത്തിന്റെ അവകാശം പറയുന്നതിന് മുമ്പ് മാണിഗ്രാമക്കാർ തങ്ങളിലൊരു ഉപജാതിയായിരുന്നു എന്ന സത്യം അംഗീകരിക്കുകയാണ് വേണ്ടത്. ഇരവിക്കൊർത്താൻ ശാസനം ഇപ്രകാരമാണ് പറയുന്നത്: മഹാദേവർ പട്ടണத்துக்கு ഇരവിക്കൊർത്തനായ ചേരമാന ലോക പെരും ചാത്തിക്ക് മാണിഗ്രാമപ്പട്ടം കൊടുത്തോണേ. ഇതിന്റെ വിവർത്തനം: മഹാദേവർ പട്ടണം എന്ന കൊടുങ്ങല്ലൂരിൽ താമസിച്ചിരുന്ന മാണിഗ്രാമക്കാരനായ ഇരവിക്കൊർത്താന് രാജാവ് മാണിഗ്രാമപ്പട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ വിവരിക്കുന്ന മഹാദേവർ പട്ടണം ഇന്നത്തെ കൊടുങ്ങല്ലൂരാണ്. രണ്ടാം ചേര രാജാക്കന്മാരുടെ കാലത്ത് നൽകപ്പെട്ട ഈ ശാസനപ്രകാരം ഇരവിക്കൊർത്താനെ മാണിഗ്രാമക്കാരുടെ തലവനായി പെരുമാൾ അവതരിച്ചിരിക്കുകയാണ്. യഹൂദന്മാരുടെ അഞ്ചുവാണം പോലെ മാണിഗ്രാമം എന്നത് അന്നത്തെ മാണിക്യവാചകരുടെ പ്രവർത്തനത്താൽ സമ്മിശ്ര മതമായ മാണിഗ്രാമ മതത്തിലോട്ട് തരം മാറ്റപ്പെട്ട നസ്രാണികളുടെ വ്യാപാര കേന്ദ്രങ്ങളായിരുന്നു. അവിടെ ക്രൈസ്തവരും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഈ ശാസനങ്ങൾ ലഭിച്ചിരിക്കുന്നത് മാണിഗ്രാമക്കാർക്കാണ്. താഴേക്കാട് ഗ്രാമത്തിലേക്ക് കുടിയേറിയ ഈ മാണിഗ്രാമക്കാർ സ്ഥാപിച്ചതാവാനേ സാധ്യതയുള്ളൂ താഴേക്കാട് പള്ളി. പിന്നീട് പോർച്ചുഗീസുകാരുടെ കാലത്തോ മറ്റോ അത് സെന്റ് സെബാസ്റ്റ്യന്റെ നാമത്തിൽ വീണ്ടും കൂദാശ ചെയ്യപ്പെട്ടതാകാനാണ് സാധ്യത. ഇത്തരത്തിൽ ഒരു കാലത്ത് രാജാക്കന്മാരെ പോലും നിയന്ത്രിച്ചിരുന്ന മാണിഗ്രാമം കച്ചവടക്കാരുടെ പിൻതലമുറ കേരളത്തിലെ സഭയിൽ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാകാനേ സാധ്യതയുള്ളൂ.